ലളിതാസഹസ്രനാമസ്തോത്രത്തിൽ അടുത്ത നാമം ഇങ്ങനെയാണ്: നഖനീതീതി സംഛന്ന നമഞ്ജന തമോ ഗുണ. അപ്പൊ തന്നെ നമസ്കരിക്കുന്ന എല്ലാ ജനങ്ങളുടെയും അജ്ഞാനത്തെ ഇല്ലാതാക്കാൻ കഴിയുന്ന നഖങ്ങളുടെ പ്രഭയോട് കൂടിയവൾ എന്നർത്ഥം. ദേവിയുടെ നഖങ്ങൾക്ക് പോലും അത്രയും പ്രഭയാണെന്ന് പറയാം. നമ്മൾ നമസ്കരിക്കുന്ന സമയത്ത് നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ശരീരമാണ് ഏറ്റവും വലിയ പ്രധാനം അല്ലേ? ഞാനെന്ന ഭാവം ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അതിന് നമ്മുടെ ഭഗവതിയുടെ മുൻ നമ്മളിങ്ങനെ വലിച്ചെറിയാണ് ശരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ആ നഖങ്ങൾ, ദേവിയുടെ നഖങ്ങളുടെ പ്രഭ കൊണ്ട് നമ്മുടെ അജ്ഞാനം എല്ലാം ഇല്ലാതാവുകയാണ്. എങ്ങനെയാണോ പരമശിവൻ ഭഗവതിയുടെ മുന്നിൽ കിടന്നപ്പോൾ ഭഗവതിക്ക് എഴുന്നേറ്റ് പോവാതിരിക്കാൻ സാധിക്കാഞ്ഞത്, നമ്മളും അങ്ങനെ തന്നെയാണ്. ഭഗവതിക്ക് നമ്മുടെ ശരീരത്തിൽ ചവിട്ടാതെ പോകാൻ പറ്റില്ല. എപ്പോൾ ദേവിയുടെ കാൽപാദം നമ്മുടെ ശരീരത്തിൽ പതിയുന്നോ നിങ്ങളുടെ ജീവിതം സഫലമായി എന്നർത്ഥം. അപ്പോൾ ദേവിയെ ആരാധിക്കുന്നതിന് വലിയ ശ്രീചക്ര ഉപാസന ആരാധന ഇല്ലെങ്കിൽ പോലും ദേവിയുടെ മുന്നിൽ നിന്ന് ഒരു വട്ടം നമസ്കരിച്ചാൽ മതി, ജീവിതം സാഫല്യമാണ് എന്ന് മനസ്സിലാക്കുക. അങ്ങനെ ആവട്ടെ. നന്ദി, നമസ്തേ.